നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ ഇന്ത്യക്കെതിരെ വലിയൊരു ഒരുക്കത്തിന് pakistan ശ്രമിക്കുകയാണ് എന്ന് മനസ്സിലാകും. കാരണം പാകിസ്ഥാന്റെ ഭരണകൂടം, പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ പാകിസ്ഥാനിലുണ്ട്. ഇവരെ ഒരു വശത്തേക്ക് ഒതുക്കുന്നു. അതിനുശേഷം പാകിസ്ഥാന്റെ നയതന്ത്ര ബന്ധങ്ങളുടെ ചുമതല pakistan പട്ടാള മേധാവി, അതായത് കരസേനാ മേധാവി, ഇപ്പോൾ ഫീൽഡ് മാർഷലായിട്ടുള്ള ജനറൽ അസിം മുനീർ ഏറ്റെടുക്കുന്നു. അതിനുശേഷം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്തുന്നു. പാകിസ്ഥാനിലെ മന്ത്രിമാരുമൊക്കെ സന്ദർശനം നടത്തുന്നുണ്ട്. പക്ഷേ സുപ്രധാനമായ തന്ത്രപ്രധാനമായ തന്ത്ര സന്ദർശനങ്ങൾ നടത്തുന്നത് കരസേനാ മേധാവിയും അതുപോലെ തന്നെ വ്യോമസേനാ മേധാവിയും നാവികസേനാ മേധാവിയും ഒക്കെയാണ്. അമേരിക്കയുമായി ചർച്ച നടത്തുന്നു. രാജ്യത്തിനകത്ത് വലിയ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ, ഇന്ത്യയെ പോലെ വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിൽ വളർച്ച നേടിടുന്ന ഒരു രാജ്യമായി മാറാനൊക്കെയുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതായത് രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളായി വിഭജിക്കുക എന്നൊക്കെയുള്ള ആവശ്യമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാനിൽ സമൂലമായ പരിവർത്തനം വേണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കരസേനാ മേധാവി തന്നെ, pakistan കരസേനാ മേധാവി തന്നെ താരതമ്യം ചെയ്യുന്നത് മെഴ്സിഡസ് ബെൻസും അതുപോലെ തന്നെ ഈ പാട്ട ലോറിയുമായിട്ടാണ്. india ഒരു മെഴ്സിഡസ് ബെൻസാണ്, ഞങ്ങളുടെ കയ്യിലുള്ളത് ഒരു ആക്രി കൊണ്ടുപോകുന്ന ലോറിയാണ്. pakistan എന്ന് പറയുന്നത് ഒരു ലോറിയാണ്. ഈ ലോറി കൊണ്ട് ഇടിച്ചാലും ബസ്സിന് ബെൻസിന് നാശനഷ്ടം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് india ഒരു ഒരു പരിഷ്കൃത രാജ്യമായും പാകിസ്ഥാനെ ഒരു പ്രാകൃത രാജ്യമായും അവർ തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആ അവസ്ഥയ്ക്ക് പോലും മാറ്റം വരണം എന്ന് pakistan ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലൊരു മാനസികാവസ്ഥ ഇതിനു മുമ്പും pakistan പ്രകടിപ്പിച്ചിട്ടുണ്ട്. india ആണവ ശക്തിയായി മാറുമ്പോൾ, അല്ലെങ്കിൽ india ആദ്യത്തെ അണുപരീക്ഷണം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. അപ്പോൾ തന്നെ pakistan വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥയിലേക്ക് പോയിരുന്നു. ഏതു വിധേനയും ഇന്ത്യയെ കവച്ചു വയ്ക്കാനായി ആണവശക്തി നേടുക, ആണവ രാജ്യമായി india മാറിയിരിക്കുന്നു. india ആണവായുധ ആക്രമണം നടത്തിയാൽ pakistan ഇനി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ ആണവായുധം വച്ച് പാകിസ്ഥാനെ മുഴുവനായും പിടിച്ചെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കും എന്നൊരു തോന്നൽ pakistan ഉണ്ടാകുന്നു. ഏതു വിധേനയും pakistan ആണവ ശക്തിയായി മാറാനുള്ള ശ്രമം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ നടത്തിയിരുന്നു. ഇതിന് ചൈനയുടെയും മറ്റു ചില രാജ്യങ്ങളുടെയും ഒക്കെ സഹായമുണ്ടായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. പക്ഷേ ഇത്തരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ pakistan ആണവായുധം നിർമ്മിക്കുന്നുണ്ട് എന്നൊരു കരക്കമ്പി അല്ലെങ്കിൽ അങ്ങനെ ഒരു കേട്ട് കേൾവി എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണോ, pakistan ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നറിയുക വളരെ പ്രധാനമാണ്. ആ കാര്യത്തിനായി നിയോഗിക്കപ്പെട്ടത് നമ്മുടെ ഇപ്പോഴത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി അജിത് ഡോവലിനെ ഈ ദൗത്യം ഏൽപ്പിക്കുന്നു. ajithdoval ആറ് വർഷത്തോളം പാകിസ്ഥാനിൽ താമസിച്ചിട്ടാണ് ഇങ്ങനെ pakistan അണുവായുധം നിർമ്മിക്കുന്നുണ്ട് എന്ന വസ്തുത കണ്ടുപിടിച്ചത്. അതായത് ഒരു തെരുവിലെ ഒരു അലഞ്ഞു തിരിയുന്ന ഒരു മനുഷ്യനെ പോലെയാണത്രേ
അജിത് ഡോവൽ പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹം പ്രധാനമായിട്ടും നിരീക്ഷിച്ചത് ഈ ഖാൻ റിസർച്ച് ലബോറട്ടറിയിലെ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെയായിരുന്നു. ഖാൻ റിസർച്ച് ലബോറട്ടറി ഇസ്ലാമാബാദിലെ കഹൂട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അവിടെയാണ് എല്ലാ പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരുന്നത്. അവിടെ തിരക്കേറിയ, അത് ഒരു പ്രധാന നഗരം തന്നെയായിരുന്നു, ഒരു സാധാരണ നഗരമായിരുന്നില്ല അത്. കാരണം ഉന്നതരായിട്ടുള്ള സൈനികർ, അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞിരുന്ന ഒരു സമയമായിരുന്നു. വലിയ രഹസ്യാത്മകത അവർ സൂക്ഷിച്ചിരുന്നു. അതിനകത്തേക്ക് ഒരു ഉറുമ്പിന് പോലും കടന്നു ചെല്ലാൻ സാധ്യമല്ലായിരുന്നു. അങ്ങനെ വലിയ രഹസ്യമായി pakistan ആണവ പരീക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് നടക്കുന്നത് ആണവ പരീക്ഷണം തന്നെയാണോ എന്നറിയാനാണ് പുറത്ത് അജിത് ഡോവൽ അലഞ്ഞു തിരിഞ്ഞിരുന്നത്. ഏതൊരാളും നോക്കിയാൽ പാകിസ്ഥാന്റെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിയുന്ന ഭിക്ഷക്കാരിൽ ഒരാളായിട്ട് മാത്രമേ അജിത് ഡോവലിനെ കാണാൻ കഴിയൂ എന്ന് പല പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട് പിൽക്കാലത്ത്. ഇങ്ങനെ അജിത് ഡോവൽ നിരന്തരമായ നിരീക്ഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം pakistan ഈ പറയുന്ന ഖാൻ റിസർച്ച് ലബോറട്ടറിയിൽ ജോലി ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. പക്ഷേ ഏറ്റവും ഒടുവിലായി ഇദ്ദേഹത്തിന് ഇതിനകത്ത് നടക്കുന്നത് എന്ത് എന്ന് കണ്ടെത്താനുള്ള ഒരവസരം ലഭിക്കുന്നു. പാകിസ്ഥാനിലെ ഈ ശാസ്ത്രജ്ഞന്മാരുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ബാർബർ ഷോപ്പ് ഏറ്റവും ഒടുവിലായി അജിത് ഡോവൽ കണ്ടെത്തുന്നുണ്ട്. അതായത് ഈ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ മുടി മുറിക്കാനും ഷേവ് ചെയ്യാനുമൊക്കെ ഇവർ ഈ ബാർബർ ഷോപ്പിൽ എത്തിയിരുന്നു. ആ ബാർബർ ഷോപ്പിലുള്ള ഇവരുടെ മുടിയുടെ സാമ്പിളുകൾ ശേഖരിക്കാൻ അജിത് ഡോവലിന് കഴിയുന്നു. അതിനുശേഷം ആ സാമ്പിളുകൾ അദ്ദേഹം വളരെ വിജയകരമായി ഇന്ത്യയിലേക്ക് അയക്കുന്നു. അപ്പോഴാണ് ഇൻ pakistan ആണവായുധം നിർമ്മിക്കുന്നു എന്നുള്ളത് സത്യമാണ് എന്ന് india തിരിച്ചറിഞ്ഞത്. അതായത് ഈ മുടികളിൽ യുറേനിയത്തിൻ്റെ അംശങ്ങളും അതുപോലെ തന്നെ റേഡിയേഷനും ഒക്കെ സ്ഥിരീകരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അങ്ങനെ ഈ ഖാൻ റിസർച്ച് ലബോറട്ടറിയിൽ നടക്കുന്നത് അണുവായുധ വികസനമാണ് എന്ന് india സ്ഥിരീകരിക്കുകയും ഈ അണുവായുധ വികസനത്തെ അല്ലെങ്കിൽ അണുവായുധ നിർമ്മാണത്തെ തടയാനുള്ള പല കാര്യങ്ങളും india നടത്തുകയും ചെയ്തു. അതും അജിത് ഡോവൽ വഴി തന്നെയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ആ ദൗത്യവും നടപ്പിലാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കാരണം പാകിസ്ഥാന്റെ അണുപരീക്ഷണം ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളം താമസിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇന്ത്യയുടെ പല പ്രതിരോധ വിദഗ്ധരും രഹസ്യാന്വേഷണ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് india ആദ്യമായി ആണവ പരീക്ഷണം നടത്തുന്നത്. pakistan നടത്തുന്നതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ തന്നെ എങ്ങനെയും അണുവായുധം സ്വന്തമാക്കണമെന്ന് pakistan ആഗ്രഹിച്ചിരുന്നു. അഞ്ചോ ആറോ വർഷം കൊണ്ട് അവർ അത് നേടിയെടുക്കേണ്ടതാണ്. പക്ഷേ പത്തിരുപത്തിനാല് വർഷം അത് നീട്ടിക്കൊണ്ടുപോയത്, പത്ത് പതിനഞ്ച് വർഷത്തോളം അധികം നീട്ടിക്കൊണ്ടുപോയത് ഇന്ത്യയുടെ ഈ ഇടപെടലിലാണ്. ആ ഇടപെടലിലേക്ക് വഴിവെച്ചതാകട്ടെ അജിത് ഡോവലിൻ്റെ ഈ കണ്ടെത്തലാണ്. ബാർബർ ഷോപ്പിൽ നിന്നുള്ള മുടിയുടെ അംശത്തിൽ നിന്നാണ് രാജ്യത്തിൻ്റെ ഒരു വലിയ പ്രതിരോധ രഹസ്യം മറ്റൊരു രാജ്യത്തിന് കിട്ടിയത് എന്നോർക്കണം. അത്രമാത്രം ഈ പ്രതിരോധ രഹസ്യങ്ങൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ അത്രമാത്രം കൃത്യതയാണ്
പുറത്തു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അത്രമാത്രം കൃത്യതയുള്ള ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ india നടത്തിയത്. ആ ആക്രമണത്തിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചതും ഇതേ അജിത് ഡോവൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് പാകിസ്ഥാനിലുള്ള ഈ അനുഭവ സമ്പത്താണ് ഇതിൽ നിർണായക പങ്ക് വഹിച്ചത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ pakistan ഇനി ഇന്ത്യയെ ആക്രം ഇന്ത്യയെ ആക്രമിക്കുകയാണ് എങ്കിൽ pakistan കശ്മീരിന്മേലുള്ള അവകാശവാദമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭീകരവാദത്തെ അവസാനിപ്പിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. അതവരുടെ അജണ്ടയിലേ ഇല്ല. അങ്ങനെ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയുടെ ആക്രമണങ്ങളെ എങ്ങനെ ഫലപ്രദമായി നേരിടാം എന്നാണ് ഇപ്പോൾ pakistan ചിന്തിക്കുന്നത്. അതിനവർ അടിയന്തരമായി അമേരിക്ക പോലെയുള്ള രാജ്യത്തെ ഒപ്പം നിർത്തുക എന്ന തന്ത്രം പയറ്റുന്നു. അതോടൊപ്പം തന്നെ അവർ സൈനിക ശേഷി ഇന്ത്യയുടെ തലത്തിലേക്ക് ഉയർത്താനുള്ള ശ്രമവും നടത്തുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.